നമസ്കാരം, Reiki Shaktheyem. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു വിഷയം സ്വാധിഷ്ഠാന ചക്രം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചക്രത്തെക്കുറിച്ചാണ്. മൂലാധാരത്തെക്കുറിച്ചുള്ള ഏകദേശ വിവരണങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞു പോയിരുന്നു. ഇനി സ്വാധിഷ്ഠാന ചക്രത്തെക്കുറിച്ച് ശാക്തേയത്തിൽ വരുന്ന സാന്നിധ്യങ്ങളെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചക്രത്തിൻ്റെ വികസനം, ഒരു കുട്ടി ഭൂമിയിൽ ജനിക്കുന്ന നിമിഷം അതിൻ്റെ മുൻകാല ജീവിതവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതായി നമ്മൾ ഇതിനകം പല ക്ലാസ്സുകളിലും കേട്ട് കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു. നിലവിലെ കാലഘട്ടത്തിലെ ആദ്യത്തെ വായുസഞ്ചാരം, പിറന്നു വീഴുമ്പോൾ തന്നെ കുട്ടിയിലേക്ക് ലഭ്യമാകുന്ന വായുസഞ്ചാരം, കുട്ടിയും ആ കുട്ടിക്ക് ആദ്യം വായുവിലൂടെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതായത് പ്രപഞ്ചത്തിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് ആദ്യശ്വാസം സ്വീകരിക്കുമ്പോൾ അവൻ ഭൂമിയുടെ കുന്നിന്മേൽ തൻ്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നു. അങ്ങനെ ആദ്യ ശ്വാസത്തിൽ തന്നെ അവൻ ഈ ഭൂമിയിൽ അവൻ്റെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉടമസ്ഥാവകാശം ഭൗതികവും നൈതികവുമായ നിബന്ധനകളിൽ ആണ്. അവൻ തൻ്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്ന പരിസ്ഥിതിയുടെ ഈ ഭാഗം അധിഷ്ഠാനമാണ്. അതുകൊണ്ടാണ് സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്. അവൻ്റെ ജീവിതത്തിലുടനീളം ഈ പരിസ്ഥിതി അവൻ്റെ എല്ലാ കർമ്മങ്ങളും സംഭരിക്കുന്ന ഒരു ഓറി കേന്ദ്രമായി പ്രവർത്തിക്കും. പരിസ്ഥിതിയുടെ ഈ ഭാഗം അവൻ്റെ നിയന്ത്രണത്തിലായതിനാൽ അത് സ്വന്തം നിയന്ത്രണം എന്നർത്ഥം വരുന്ന സ്വാധിഷ്ഠാനമായി മാറുന്നു. അപ്പോൾ ജനിച്ച് ഭൂമിയിൽ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുത്തതിന് ശേഷമാണ് സ്വാധിഷ്ഠാന ചക്രം ആക്ടിവേറ്റ്സായി പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ജീവിതകാലം മുഴുവനും, അതായത് ആരംഭം, യഥാർത്ഥം എന്ന് പറയുന്നത് ജനനം, പിന്നീടുണ്ടാകുന്ന ആശ്രമങ്ങളാണ് ബ്രഹ്മചര്യം, വിവാഹം, കുട്ടിയുടെ ജനനം, സന്യാസം, ജ്ഞാനോദയം എന്നിവയിൽ പലതവണ ഈ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ചക്രം ഒരു വ്യക്തി കടന്നു പോകേണ്ട നിരവധി ജീവിതങ്ങളുടെ അടിത്തറയാണ്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ജന്മത്തിന് വിധിക്കപ്പെട്ട ശരീരം ലഭിക്കുന്നു.
ഈ ഊർജം വഹിക്കുന്ന അമ്മയുടെ ശരീരം കുട്ടിക്ക് ചുറ്റും ഒരു ഓറിക് ഊർജം സൃഷ്ടിക്കുകയും ഈ ഊർജം അമ്മയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ഭാവം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. മുന്നോട്ടുള്ള ദീർഘായുസ്സിനിടയിൽ കുട്ടിയുടെ ജീവിതത്തിൻ്റെ ആദ്യ ശ്വാസമാണ് ഈ തുടക്കം. ഗർഭപാത്രത്തിൽ ചിലവഴിക്കുന്ന സമയം കുഞ്ഞിന് വളരെ സവിശേഷമായ ഒരു കാലഘട്ടമാണ്. കാരണം അത് കുട്ടിയുടെ സ്വഭാവത്തിൻ്റെ അടിത്തറ വികസിപ്പിക്കുന്നു. ഡെൽറ്റ സ്റ്റേജിൽ സ്റ്റേജിൽ കഴിയുന്ന കുട്ടി ഏകദേശം എൺപത്തിനാല് ലക്ഷം വർഷം ജീവിക്കുന്നു എന്നാണ് കണക്ക്. ഗർഭാശയത്തിലെ കുട്ടിയുടെ ഒമ്പത് മാസ കാലയളവ് എന്ന് പറയുന്നത് എൺപത്തിനാല് ലക്ഷം വർഷത്തിന് തുല്യമാണ്. അവിടുത്തെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി ഡെൽറ്റ സ്റ്റേജിലാണ്, അധോബോധ തലത്തിലാണ്. അവിടുത്തെ ടൈം ആൻഡ് സ്പേസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, ഇവിടുത്തെ ടൈം ആൻഡ് സ്പേസുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം എൺപത്തിനാല് ലക്ഷം വർഷത്തെ ഓർമ്മകളുമായിട്ടാണ് കുട്ടി ഭൂമിയിൽ പിറവി കൊള്ളുന്നത്. അപ്പോൾ ജീവിതത്തിലെ പല പുതിയ കാര്യങ്ങളും തുറന്നു കാട്ടുന്നു. അത് കുട്ടിയെ മുന്നോട്ടുള്ള ജീവിതവുമായി പൊരുത്തപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ അറിവ് ഈതറിക് പരിസ്ഥിതിയുടെ, അതായത് ബാഹ്യ ശരീരം രൂപപ്പെടുത്തി കിട്ടുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഏകദേശം ഒമ്പത് മാസത്തെ ദീർഘായുസിന് ശേഷം കുഞ്ഞ് ലോകത്തിൽ ജനിക്കുമ്പോൾ അത് രണ്ടാം തവണയാണ് ജനിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു ലോകമുണ്ടായിരുന്നു, ഗർഭാശയം എന്ന് പറയുന്ന ഒരു ലോകം. പിന്നെ ഭൂമി എന്ന ഗ്രഹം നമ്മൾ സന്ദർശിക്കുന്നു. പിന്നെ മടങ്ങിപ്പോകുന്നു ആഫ്റ്റർ ലൈഫ് മറ്റൊരു ലോകത്തിലേക്ക്, അറിയപ്പെടാത്ത അൺസോൺ റീജിയണിലേക്കായിരിക്കാം നമ്മൾ പോകുന്നത്. ആ സോൺ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഉപാസനാ മാർഗങ്ങൾ അവലംബിക്കുന്നത്. ഉപാസനാ മാർഗങ്ങൾ അവലംബിക്കുന്നത് മരണത്തിൻ്റെ പല ഘട്ടങ്ങൾ ഒരു മനുഷ്യനായി ഉണ്ട്. അതായത് കാലമരണവും അകാല മരണവും ഫ്രീ വില്ലും എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. കാലമരണം ജീവനുള്ള എല്ലാ വസ്തുക്കളും മരണത്തിൻ്റെ രുചി അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അകാല അകാല മരണം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന ആകസ്മികമായിട്ടുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ കടുത്ത രോഗങ്ങൾ മൂലമോ വളരെ പെട്ടെന്ന് ആയുസ്സെത്താതെ മരിച്ചു പോകുന്നതിനെയാണ് അകാല മരണം എന്നുദ്ദേശിക്കുന്നത്. ഈ അകാല മരണത്തിൽ നിന്നും അതുപോലെ ഫ്രീ വില്ല് നമ്മൾ തിരഞ്ഞെടുക്കുകയാണത്. ഏതെങ്കിലും രീതിയിലുള്ള ദുർമരണങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിനെയാണ് ഫ്രീ വില്ല് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി, മാറുന്നതിന് വേണ്ടിയാണ് ഉപാസനകൾ ചെയ്യുന്നത്. ഏതെങ്കിലും ഫെയ്ത്ത് ബിലീഫ് സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. അതായത് ഈ കാലമരണത്തെയും അതീതമായിട്ടുള്ള അകാല മരണങ്ങളുടെ ആ ഗതിയിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ ഏതെങ്കിലും രീതിയിലുള്ള ഉപാസനകൾക്ക് വിധേയനാകുന്നത്. അപ്പോൾ ജനിച്ച ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ കുട്ടി രണ്ട് നാഡികളും ഒരേ സമയം കുട്ടിയുടെ പ്രവർത്തിക്കുന്നു. ഇതിനാൽ ഈ സമയത്ത് കുട്ടി രണ്ട് നാസാരന്ധ്രങ്ങളിലൂടെയും ഒരേ സമയം ശ്വസിക്കുന്നു. ഈ കാലയളവ് കുട്ടിക്കും മാതാപിതാക്കൾക്കും സവിശേഷമാണ്. കാരണം കുട്ടി വളരും തോറും വികസിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കുട്ടി ശ്രമിക്കുന്നു. ആ കാലഘട്ടത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു ഓറിക് പരിസ്ഥിതി കുട്ടിയെ അനുവദിക്കുന്നു. കുട്ടിയെ പ്രപഞ്ചത്തിൻ്റെ ഓറ അതിന് അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ കുട്ടിയിൽ വളർന്നു വരുന്ന എനർജി ഫീൽഡ് ഈ ഭൂമിയുടെ ഓറയുമായിട്ട് ഒരു സൈങ്ക്രണൈസ്ഡ് ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഗ്രൗണ്ടിങ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഊർജങ്ങളെല്ലാം, ഊർജ വലയങ്ങളെല്ലാം ഒന്നായി തീർന്നിട്ടാണ് കുട്ടി ജീവിക്കുന്നത്. ഏതാണ്ട് ഏഴ് പാളി നമുക്ക് ശരീരത്തിലുള്ള ഓറ പോലെ തന്നെ ഭൂമിക്കും യൂണിവേഴ്സിനുമുണ്ട്. ഇതെല്ലാം കൂടി ഓവർലാപ്പ് ചെയ്ത് ഒരൊറ്റ ഏക മണ്ഡലമായിട്ടാണ് കുട്ടി വളർന്നു വരുന്നത്. ഈ ഊർജം ശുദ്ധമായ സാർവത്രിക ഊർജമാണ്. അത് കുട്ടിയെ സുഹൃത്തുക്കളെയും ശത്രുക്കളെയും വേർതിരിച്ച് അറിയാൻ അനുവദിക്കുന്നു. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചിലരോട് അടുക്കുകയും ചിലരിൽ നിന്ന് വിട്ടു നിൽക്കുകയും വിട്ടു നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം അവർക്ക് പെട്ടെന്ന് അവരുടെ മറ്റുള്ളവരുടെ വൈബ്, ഓറ അതെല്ലാം കാണാനും മനസ്സിലാക്കാനുമുള്ള ഒരു ഇൻറ്റേർണലായിട്ടുള്ള ഒരു നോളജ് അവർക്കുണ്ടാകും. ഒരു ബുദ്ധി അവരിൽ ഓൾറെഡി ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ മാറി നിൽക്കുന്നത്. ഒന്നോ രണ്ടോ വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഓറ കാണാനുള്ള പ്രത്യേക പ്രവണതയുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾ മറ്റുള്ളവരുടെ ഓറ കാണുമ്പോൾ ആ ഓറയിലുണ്ടാകുന്ന ആ പ്രത്യാഘാതങ്ങൾ, ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ട്രൂ നേച്ചർ കുട്ടിക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് കുട്ടി മാറിപ്പോകുന്നത് മറ്റുള്ളവരിൽ നിന്ന്. അത് അതുപോലെ ആളുകളുടെ, അതുപോലെ സ്ഥലങ്ങൾ, വസ്തുക്കൾ എന്നിവയ്ക്ക് ചുറ്റുമുള്ള ഊർജം കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും. അതിനുശേഷം ഏഴ് വയസ്സ് വരെ കുട്ടിയുടെ ശാരീരിക ഊർജം വികസിക്കുന്നു. അവൻ്റെ അവയവങ്ങളും മറ്റും ആന്തരിക അവയവങ്ങളും വികസിക്കുന്ന സമയമാണിത്. മാതാപിതാക്കളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അറിവ് ശേഖരിക്കാൻ ഈ ഘട്ടം കുട്ടിയെ അനുവദിക്കുന്നു. ഈ അറിവ് ഈതറിക് ബോഡിക്ക് അസ്ഥികൂടമുണ്ടാക്കുന്നു. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ കുട്ടിയിൽ പരീക്ഷിക്കപ്പെടുന്ന എല്ലാ അനുഭവങ്ങളും ആ കുട്ടിയുടെ എൻറ്റയർ ലൈഫിൽ ഫോളോ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ബാല്യകാലത്ത് കുട്ടിയിൽ കിട്ടേണ്ട നല്ല ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ദൃഢത, അല്ലെങ്കിൽ നല്ല വ്യക്തിയായിട്ട് പരിസമാപ്തിയിലേക്ക് എത്തിച്ചേരുന്നതിന് ബാല്യകാലത്തെ അനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മേൽപ്പറഞ്ഞ രണ്ട് ഘട്ടങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. കാരണം, അതായത് ഗർഭാശയകാലവും പിന്നെ ഏഴ് വയസ്സ് വരെയെങ്കിലും കുട്ടിയുടെ ഈ സാഹചര്യം വളരെ ഒരു ബോസം അറ്റ്മോസ്ഫിയർ ഉണ്ടായിരിക്കണം കുട്ടിക്ക്. എന്നാൽ മാത്രമാണ് അവന് നല്ല രീതിയിൽ ഒരു പൗരനായി, ഉത്തമ പൗരനായി മാറാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ കൊന്നാസ്മിൻ, അതായത് നരൻ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് അവൻ മാറണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരവസ്ഥ അവന് സംജാതമായി കിട്ടിയിരിക്കണം. കുട്ടിയുടെ ഭാവിക്കായി അധിഷ്ഠാനം രൂപിക്കുന്ന രൂപീകരിക്കുന്നത് ഈ സമയത്താണ്. ഈ സമയത്താണ് ഈ സ്വാധിഷ്ഠാനത്തിൻ്റെ ആ ദൃഢത, അതിൻ്റെ ദളങ്ങളുടെ, അതുപോലെ അതിൻ്റെ നിറശോഭ, ഇതെല്ലാം സംജാതമാകുന്നത് ഈ ഏർലി ഏജിലാണ്. ഈ രണ്ട് ഘട്ടങ്ങളിലും തട തടസ്സങ്ങളുണ്ടെങ്കിൽ പിന്നീടുള്ള കാലഘട്ടത്തിൽ കുട്ടി വളരെയധികം കഷ്ടപ്പെടും. അപ്പോൾ വളർന്നു വന്ന് യുവാവായി, കുടുംബസ്ഥനായി, ഗൃഹസ്ഥനായി തൊഴിൽ മേഖലകളിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് സർവൈവൽ ഈ കുട്ടി, ഈ മനുഷ്യന് വന്നു ചേരും. അതുകൊണ്ടാണ് കുട്ടിക്കാലത്ത് ഉള്ള ആ ഒരു നമ്മളുടെ ട്രോമാസ് അതിനെ ക്ലെൻസ് ചെയ്തിട്ട് റേക്കിയിൽ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പരിധിവരെ നമ്മളെ ബാധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള വൈഷമ്യങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമാകും. അപ്പോൾ സങ്കല്പത്തിലാണ് റേക്കി അത് ചെയ്യുന്നത്. ഒരു കുട്ടി ബാല്യകാലത്തിലേക്ക്, ഗർഭാശയത്തിലേക്ക് മടങ്ങിപ്പോയി പിറന്നു വീഴുന്നത്, പിന്നെ ഒരു വയസ്സിൽ, രണ്ട് വയസ്സിൽ, മൂന്ന് വയസ്സിൽ ഓർമ്മകളെല്ലാം ഇങ്ങനെ നമ്മളൊരു റേക്കി ഗോളം, സുവർണവർണ്ണ ഗോളം ഉപയോഗിച്ചതിനെ കഴുകിക്കളയുന്നു, അത് പോകുന്നു. എന്നിട്ട് അവിടെ ഒരു സ്ട്രോങ് ഈതറിക് സ്കെൽറ്റൻ നമുക്ക് ആ സമയത്ത് തന്നെ നിർമ്മിച്ചെടുക്കുന്നു. അതാണ് ശരിക്കും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പിയിലൊക്കെ ചെയ്യുന്നത്. ഈ റേക്കിയിൽ ഈ രീതിയിൽ നമ്മളങ്ങനെ ഒരു ഗോൾഡൻ സർക്കിൾ ഗോളത്തിൽ എല്ലാം മാച്ച് കളഞ്ഞിട്ട് പ്രേമവും പ്രകാശവുമായി യൂണിവേഴ്സിലേക്ക് അതിനെ തിരിച്ചയച്ചിട്ട് നമ്മൾ ഒരു ഈതറിക് സ്കെൽറ്റൻ പുതിയതായിട്ട് നിർമ്മിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതാണ്. ഈതറിക് ബോഡി, ഈതറിക് ടെംപ്ലേറ്റ് ഇതെല്ലാം പാർട്ടിക്കിൾസിനെ എലമെൻറ്റ്സ് ഓഫ് എനർജി അബ്സോർവ് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഒരു മിനിറ്റിൽ നാല് മുതൽ പന്ത്രണ്ട് ഡിനോണേഷൻസാണ് ഈതറിക് ടെംപ്ലേറ്റിനുള്ളത്. കൊബാൾട്ട് ബ്ലൂ നിറത്തിലുള്ള ആണ് ഈതറിക് ടെംപ്ലേറ്റ്. അത് നാല് മുതൽ പന്ത്രണ്ട് ഡിനോണേഷൻസ് ഒരു മിനിറ്റിൽ കാണിച്ചില്ലെങ്കിൽ ആ വ്യക്തി പോവർട്ടി അനുഭവപ്പെടും. ഇപ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ഈതറിക് ടെംപ്ലേറ്റിന് എന്തോ തകരാറ് സംഭവിച്ചിരിക്കുന്നു. അത് ഡിനോണേറ്റ് ചെയ്ത് പ്രപഞ്ചത്തിൽ നിന്ന് സബ്സ്റ്റാൻസിനെ അബ്സോർവ് ചെയ്യാത്തതുകൊണ്ടാണ് അയാൾക്ക് വേണ്ടുന്ന ബേസിക് നെസസിറ്റീസ്, വസ്തുവകകൾ ലഭ്യമല്ലാത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് അവരുടെ ജീവിതത്തിലുടനീളം ഈ നാശത്തിൻ്റെ ഭാരം വഹിക്കാതിരിക്കാൻ നമുക്ക് ഈ കുട്ടിക്കാലത്ത് നല്ല അനുഭവങ്ങളുണ്ടായാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ആത്മാവിനെ തിരയുക, the way of the soul, അതുപോലെ ശ്വസനത്തിൻ്റെ കല, ഓറയുടെ ട്രാൻസ്പെറൻറ്റ് ബോഡി, റേഡിയൻ്റ് ആയിട്ടുള്ള വൈബ്രൻറ്റ് ട്രാൻസ്പെറൻറ്റ് ആയി ഓറ കൊണ്ടുപോയി നടക്കാൻ ഓരോ വ്യക്തിയും തയ്യാറായാൽ മാത്രമാണ് ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഒഴിഞ്ഞു നിൽക്കുകയുള്ളൂ. ജനനം മുതൽ കൗമാരം വരെ വിദ്യാഭ്യാസത്തിൻ്റെ പാത പിന്തുടരുകയാണ്. പഴയ കാലങ്ങളിൽ ഈ പഠന കാലഘട്ടം ബ്രഹ്മചര്യം, ബ്രഹ്മത്തിൻ്റെ പാത എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജീവിതത്തിലെ ആദ്യത്തെ ആശ്രമ ജീവിതമാണ് ബ്രഹ്മചര്യം. ഈ കാലഘട്ടം മനുഷ്യൻ്റെ മൂന്നാമത്തെ ജനമാണ് ജനനമാണ്. ഗർഭാശയത്തിൽ നിന്ന് ജനിച്ചു, ഭൂമിയിലേക്ക് വന്ന് കുട്ടിക്കാലമായി. പിന്നീട് ഈ മനുഷ്യൻ ഒരു ആശ്രമ ജീവിതം നയിച്ചു തുടങ്ങുകയാണ്. ബ്രഹ്മചര്യം ഈ കാലഘട്ടം മനുഷ്യൻ്റെ മൂന്നാമത്തെ ജനനമാണ്. കാരണം ഈ കാലഘട്ടം മനുഷ്യനെ ജീവിതത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഈ സമയത്ത് നേടിയ അറിവ് വ്യക്തിയെ ഭൗതിക ലോകത്തിലൂടെ സുഗമമായി കടന്നു പോകാൻ സഹായിക്കുന്നു. ഈ അറിവ് പിന്തുടരേണ്ട ജീവിതപാതയെ സംബന്ധിച്ച്, അതായത് ആത്മീയ പാത സ്വീകരിക്കണോ അതോ കർമ്മമണ്ഡലം വേറെന്തെങ്കിലും സ്വീകരിക്കണോ, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ സ്ഥിരതാമസമാക്കുന്നതിനോ തീരുമാനമെടുക്കാൻ കുട്ടിയെ സജ്ജരാക്കുന്നത് ഈ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിലാണ്. ഇത് ജീവിതത്തിൻ്റെ അടിസ്ഥാനം നൽകുന്നു. അപ്പോഴാണ് സ്വാധിഷ്ഠാനം ഒന്നുകൂടി ബലവത്താകുന്നത്. വിവാഹിതനാകുമ്പോൾ നാലാമത്തെ ജീവിതം ലഭിക്കുന്നു.
ജീവിതത്തിലെ രണ്ടാമത്തെ ആശ്രമമാണ് വിവാഹ ജീവിതം. ജീവിതത്തിലൊരു പുതിയ വ്യക്തിയെ കൊണ്ടുവരുന്നു. ഇതിൻ്റെ രണ്ട് പങ്കാളികളിലും ക്രമീകരണം ആവശ്യമാണ്. ഇന്ന് അത് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. വിവാഹം കുടുംബത്തിൻ്റെ തുടർച്ചയ്ക്കുള്ള അടിത്തറ നൽകുന്നു. ജീവിതത്തിലെ ഈ ഘട്ടം വ്യക്തിയുടെ കർമ്മ കർമ്മങ്ങൾ ഇണയുമായുമുള്ള ബന്ധത്തിന് നൽകുന്നു. ഈ കാലഘട്ടത്തിലെ ജീവിതം വ്യക്തിയെ കുടുംബപരമായ ഉത്തരവാദിത്തങ്ങളെയും സന്തോഷങ്ങളെയും കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. മുകളിൽ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും വ്യക്തിക്ക് ശക്തമായ അടിത്തറയില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ ഘട്ടം വ്യക്തിക്ക് പക്വതയുടെ ഒരു ബോധം നൽകുകയും ആയാസപ്പെടാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ക്രമീകരണത്തിൻ്റെ സമ്മർദ്ദത്തിൽ നിന്ന് ഒരു കുട്ടി ജനിക്കുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന അഞ്ചാമത്തെ ജീവിതം ഈ കുട്ടി തൻ്റെ മുൻജന്മത്തിലെ കർമ്മങ്ങൾ തന്നോടൊപ്പം കൊണ്ടുവരുന്നു. അപ്പോൾ ഒരാൾക്ക് ഒരു പുത്രനോ പുത്രിയോ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിക്കാം, എൻ്റെ തന്നെ മുൻജന്മ കർമ്മത്തിലെ മുൻജന്മത്തിലെ കർമ്മങ്ങളുടെ ഭാണ്ഡാകാരങ്ങളുമായി പേറി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാലാണ് ത്രാണനം ചെയ്യുക. പുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പിതാവിൻ്റെ ബാക്കി കാര്യങ്ങൾ ത്രാണനം ചെയ്യുന്നവൻ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള ഫെസിലിറ്റീസും ഒരുക്കി കൊടുക്കാൻ ഓരോ മാതാപിതാക്കളും ഉത്തരവാദിയാണ്. കുട്ടിയുടെ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ നോക്കി പരിപാലിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ഓരോ പിതാവിൻ്റെയും മാതാവിൻ്റെയും വലിയ ഉത്തരവാദിത്തമാണ്. അത് ഈ ലോകത്ത് സമാധാനം നിലനിർത്തുന്നതിന്, കുടുംബാന്തരീക്ഷം നന്നായി വരുന്നതിന്, മറ്റ് പുതിയ തലമുറ ഉണ്ടായി വരുന്നത് നല്ല രീതിയിലായിത്തീരുന്നതിനൊക്കെ ഈ കുട്ടിയെ നല്ല രീതിയിൽ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് തന്നെയാണ്. അപ്പോൾ കുട്ടിയുടെ കർമ്മം ഒരു പുതിയ ജീവിത ചക്രത്തിന് അടിസ്ഥാനം നൽകുന്നതിന് മാതാപിതാക്കളുമായി ബന്ധിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ ഈ ഘട്ടം അവനെ വേദന, ദുഃഖം, ചിരി, സന്തോഷം എന്നിവയുടെ സങ്കീർണതകൾ പഠിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ അവൻ മാതാപിതാക്കളുടെ ജീവിതം പുനരുജ്ജീവിപ്പിക്കുന്നു. കുട്ടികളുടെ കുടുംബത്തെ സ്ഥിരതാമസമാക്കിയ ശേഷം വ്യക്തി കുടുംബജീവിതത്തിൽ താല്പര്യം കുറയുകയും ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. വേദകാലഘട്ടത്തിൽ കുടുംബം സ്ഥിരതാമസമാക്കിയ ശേഷം മാതാപിതാക്കൾ അടുത്തുള്ള വനങ്ങളിൽ ഏകാന്ത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെട്ടു. ഈ ഘട്ടത്തെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. ഇന്ന് കാടുകളിലേക്ക് നീങ്ങുന്നു. ഇന്ന് അതിൻ്റെയൊന്നും ആവശ്യമൊന്നുമില്ല. രണ്ട് കോപ്പി ബോട്ടിൽ വെള്ളവും ഒരു അഞ്ച് പാക്കറ്റ് റൊട്ടിയുമായിട്ട് വയസ്സായ മാതാപിതാക്കളെ വീരപ്പൻ കാട്ടിൽ കൊണ്ടുപോയിട്ടുന്ന മക്കളാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ആണ് ലോകത്ത് ഇത്രമാത്രം ഈ നെഗറ്റീവ് എനർജി കൂടുന്നത് കൊണ്ടാണ് ഓരോ തരത്തിലുള്ള ദുരിതങ്ങളും പ്രകൃതി തന്നെ അതിന് അഗെയിൻസ്റ്റായിട്ട് വന്ന് ആ രീതിയിലുള്ള ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത് ഗ്രോസ് എനർജി ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ടാണ്, എൻട്രോപ്പി അധികരിക്കുന്നതുകൊണ്ടാണ് ലോകത്ത് സമാധാനത്തിൻ്റെ ആ ഒരു ഇത് പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാടുകളിലേക്ക് വാനപ്രസ്ഥം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ച ഈ പ്ര പ്രകൃതിയിലെ പ്ര ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റിനെയും ഡിറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സന്യാസിയായി എടുക്കുമ്പോൾ ലഭിക്കുന്ന ആറാമത്തെ ജീവൻ വാനപ്രസ്ഥത്തിൻ്റെയും സന്യാസത്തിൻ്റെയും ഘട്ടത്തിൽ ദമ്പതികൾ വാനപ്രസ്ഥത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ആത്മീയ വളർച്ചയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പലരും ആശ്രമങ്ങളിൽ അഭയം പ്രാപിച്ചു. അതുവഴി പ്രാപ്തരായ ഗുരുവിൻ്റെ മാർഗദർശനമായ ആത്മീയ പാതയുടെ പാത പിന്തുടരാൻ കഴിയും. ബോധോദയമായപ്പോൾ ലഭിക്കുന്ന ഏഴാമത്തെ ജീവിതം താൻ നയിച്ച ജീവിതം ഒരു മിഥ്യയല്ലാതെ മറ്റൊന്നുമല്ലെന്നും സത്യം അതിനേക്കാൾ ശ്രേഷ്ഠമാണെന്നും മനസ്സിലാക്കാൻ ഈ പ്രബുദ്ധത അവനെ നയിക്കുന്നു. വികസനത്തിൻ്റെ ഘട്ടങ്ങൾ സത്യാന്വേഷിക്ക് ജീവിതത്തിൽ രണ്ട് ഘട്ടങ്ങളേയുള്ളൂ, അതായത് ബ്രഹ്മചര്യം, ജ്ഞാനോദയം. മേൽപ്പറഞ്ഞ എല്ലാ ഘട്ടങ്ങളും സ്വാധിഷ്ഠാന ചക്രത്തിലെ നിയന്ത്രണത്തിൻ്റെ അടിത്തറയാണ്. മുകളിൽ സൂചിപ്പിച്ച ഓരോ പ്രവർത്തനത്തിനും ഓരോ ലിക്വിഡിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. ഈ ലിക്വിഡിറ്റി ട്രാൻസിഷൻ ഘട്ടം ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൻ്റെ ഒരു പാറ്റേണിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രശ്നമില്ലാതെ മാറുന്നതിന് വളരെ പ്രധാനമാണ്. സാധനയുടെ പാത സ്വീകരിച്ച ഒരാൾ ജീവിതകാലം മുഴുവൻ ബ്രഹ്മചര്യം പിന്തുടരും. ഇതിനർത്ഥം അയാൾക്ക് വിവാഹം കഴിക്കാനും കുട്ടികളുണ്ടാകാനും കഴിയില്ല എന്നല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ബ്രഹ്മാവിൻ്റെ പാത വിട്ടു പോകരുത് എന്നതാണ്. പുരാണങ്ങളിലെ പല കഥകളും ഈ സത്യത്തെ വലിയ തോതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാന ചക്രത്തിൻ്റെ വിവരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാധിഷ്ഠാനം ആദ്യമേ തന്നെ നമുക്ക് ജന്മനാ കിട്ടുന്ന സ്വാധിഷ്ഠാനത്തെ ഈ ഭൂമിയിലെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കുമ്പോൾ മുതലാണ് അത് വികസിച്ചു വരുന്നത്. ആറ് ഇതളുകളുള്ള താമര വലിപ്പമാണ് അതിൻ്റെ ഇത് സ്ഥാനം. പുരുഷൻ്റെ ഇത് കോക്കക്സിക് കോക്കക്സിക് ഇത് മലദ്വാരത്തിനടുത്തുള്ള ഒരു ചെറിയ അസ്ഥി ബൾബായി അനുഭവപ്പെടും. ശരീരത്തിന് മുന്നിൽ ഇത് പ്യൂബിക് അസ്ഥിയുടെ തലത്തിൽ അനുഭവപ്പെടാം. ഇത് സ്ത്രീകളിൽ ഒരു ചെറിയ അസ്ഥിയായി അനുഭവപ്പെടാം. മലദ്വാരത്തിനടുത്തുള്ള ബൾബ് ശരീരത്തിന് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നതായിട്ടിങ്ങനെ പൊക്കിളിന് താഴെയായിട്ട് നമുക്കത് ദൃശ്യമാകും. ഇതിൽ നിന്ന് ആറ് ഇതളുകൾ ആയിട്ട് നാഡികൾ പുറപ്പെടുന്നുണ്ട്. ബീജമന്ത്രം എന്ന് പറയുന്നത് ഭം ഭം മം യം രം ലം വം ആണ് അതിൻ്റെ ചക്രത്തിൻ്റെ ബീജമന്ത്രം. ഗ്രന്ഥി ബ്രഹ്മഗ്രന്ഥിയാണ്. ലോകം ഭുവർലോകമാണ്. നിറം ഓറഞ്ച് വെർമീലിയൻ ആണ്. നാഡികൾ എന്ന് പറയുന്നത് വ്യാനനാഡിയാണ്. വായു വായു വ്യാനവായുവാണ് പ്രാണൻ്റെ. അതായത് പ്രാണൻ അപാനൻ ഉദാനൻ സമാനൻ എന്നതിൽ വ്യാനൻ വ്യാപിച്ചിരിക്കുന്നത്, അങ്ങനെ എല്ലായിടത്തേക്കും വ്യാപിച്ചു നിൽക്കുന്ന ഒരു ചക്രമാണ് ഈ സ്വാധിഷ്ഠാന ചക്രം. ഇത് ചന്ദ്രക്കലയാണ്, ക്രസൻറ്റ് മൂണാണ് യന്ത്രം. അപാനൻ, അതായത് വെള്ളം ആണ്, വാട്ടറാണ് ഇവിടുത്തെ എലമെൻ്റ് തത്വം. ഭൗതിക കേന്ദ്രം, സ്വഭാവം, ദേവത, ദേവതകൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സരസ്വതി, രാഗിണി, വിഷ്ണു ദൈവ തത്വമാണ്. ശേഷനാഗം, വിഷ്ണു കിടക്കുന്ന ആയിരം തലയുള്ള പാമ്പ്, ദൈ തലതിരിഞ്ഞ ലിംഗത്തോട് സാമ്യമുള്ള ചന്ദ്രകല, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏകദേശ രൂപം. ഊർജം എന്ന് പറയുന്നത് വരുണ ഭഗവാനാണ് നിയന്ത്രിക്കുന്ന ദേവത. ഇതിൻ്റെ മൃഗം എന്ന് പറയുന്നത് മുതല, മകര മക മകരം എന്ന് പറയുന്ന മുതല എന്ന് പറയുന്ന മൃഗമാണ് ഈ സ്വാധിഷ്ഠാന ചക്രത്തെ ലീഡ് ചെയ്യുന്നത്. ഊർജ കേന്ദ്രം പുരുഷന്മാരിൽ ലിംഗവും സ്ത്രീകളിൽ അണ്ഡാശയവുമാണ്. ചക്രത്തിൻ്റെ ഘടന സ്വന്തം നിയന്ത്രണത്തിൽ എന്നർത്ഥം വരുന്ന സ്വ അധിഷ്ഠാന എന്നീ രണ്ട് പദങ്ങളുടെ സംയോജനമാണ് സ്വാധിഷ്ഠാന. മൂലാധാര ചക്രത്തിന് രണ്ട് വിരലുകൾ മുകളിലാണ് ഈ ചക്രത്തിൻ്റെ സ്ഥാനം. ജീവരൂപങ്ങളുടെ വികസനത്തിന് മുമ്പുള്ള ഭൂമിയുടെ പ്രാരംഭഘട്ടത്തിൽ നമുക്കുണ്ടായേക്കാവുന്ന തരത്തിലുള്ള പരിസ്ഥിതിയെ ഈ സ്ഥലം പ്രതിനിധീകരിക്കുന്നു. ഭൂമി മുഴുവൻ എൺപത് ശതമാനത്തോളം വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ ചുറ്റുപാടും എൺപത് ശതമാനം വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. മുഴുവൻ ചക്രവും തിളങ്ങുന്ന വെർമീലിയൻ ഓറഞ്ച് നിറത്തിൻ്റെ ഒരു പ്രഭാവലയമുണ്ടാകുന്നു. ഈ നിറം ചുവപ്പും ധൂമ്രവസ്ത്രവും ചേർന്നതാണ്. സ്വാധിഷ്ഠാന ചക്രത്തെക്കുറിച്ചുള്ള അധിക വിവരണങ്ങൾ അടുത്ത ക്ലാസ്സുകളിലായി നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കാൻ എല്ലാവർക്കും അതിനുള്ള ഒരു കഴിവ് ഉണ്ടായിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.